സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് nevertheless ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളാണ്. Nevertheless പറഞ്ഞാൽ എങ്കിലും എന്നും എന്നിരുന്നാലും എന്നുള്ള അർത്ഥം വരും. അപ്പോൾ nevertheless ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ nevertheless ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. കാലാവസ്ഥ വളരെ മഴയായിരുന്നു, എന്നിരുന്നാലും ഞങ്ങൾ ഇപ്പോഴും ഒരു പിക്നിക്കിന് പോയി. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? The weather was very rainy, nevertheless we still went for a picnic. കാലാവസ്ഥ വളരെ മഴയായിരുന്നു, എന്നിരുന്നാലും ഞങ്ങൾ ഇപ്പോഴും ഒരു പിക്നിക്കിന് പോയി. കാലാവസ്ഥ വളരെ മഴയായിരുന്നു, എന്നിരുന്നാലും ഞങ്ങൾ ഇപ്പോഴും ഒരു പിക്നിക്കിന് പോയി. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? The weather was very rainy, nevertheless we still went for a picnic. കാലാവസ്ഥ വളരെ മഴയായിരുന്നു, എന്നിരുന്നാലും ഞങ്ങൾ ഇപ്പോൾ ഒരു പിക്നിക്കിന് പോയി. The weather was very rainy, nevertheless we still went for a picnic. കാലാവസ്ഥ വളരെ മഴയായിരുന്നു, എന്നിരുന്നാലും ഞങ്ങൾ ഇപ്പോൾ ഒരു പിക്നിക്കിന് പോയി. വളരെ ക്ഷീണിതനായിരുന്നു, എന്നിരുന്നാലും അവൻ ഗൃഹപാഠം പൂർത്തിയാക്കി. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? He was very tired, nevertheless he finished his homework. അവൻ വളരെ ക്ഷീണിതനായിരുന്നു, എന്നിരുന്നാലും അവൻ ഗൃഹപാഠം പൂർത്തിയാക്കി. വളരെ ക്ഷീണിതനായിരുന്നു, എന്നിരുന്നാലും അവൻ ഗൃഹപാഠം പൂർത്തിയാക്കി. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? He was very tired, nevertheless he finished his homework. അവൻ വളരെ ക്ഷീണിതനായിരുന്നു, എന്നിരുന്നാലും അവൻ ഗൃഹപാഠം പൂർത്തിയാക്കി. He was very tired, nevertheless he finished his homework. അവൻ വളരെ ക്ഷീണിതനായിരുന്നു, എന്നിരുന്നാലും അവൻ ഗൃഹപാഠം പൂർത്തിയാക്കി. He was very tired, nevertheless he finished his homework. അവൻ വളരെ ക്ഷീണിതനാണ്, എന്നിരുന്നാലും അവൻ ഗൃഹപാഠം പൂർത്തിയാക്കി. കളി വളരെ ബുദ്ധിമുട്ടായിരുന്നു, എന്നിരുന്നാലും അവർ നന്നായി കളിച്ചു. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? The game was very difficult, nevertheless they played well. കളി വളരെ ബുദ്ധിമുട്ടായിരുന്നു, എന്നിരുന്നാലും അവർ നന്നായി കളിച്ചു. The game was very difficult, nevertheless they played well.
കളി വളരെ ബുദ്ധിമുട്ടായിരുന്നു, എന്നിരുന്നാലും അവർ നന്നായി കളിച്ചു. The game was very difficult, nevertheless they played well. കളി വളരെ ബുദ്ധിമുട്ടായിരുന്നു, എന്നിരുന്നാലും അവർ നന്നായി കളിച്ചു. എന്നിരുന്നാലും അവർ അത്ര ശ്രമിച്ചില്ല എന്നെങ്ങനെ പറയാം? Nevertheless he did not quit trying. എന്നിരുന്നാലും അവർ അത്ര ശ്രമിച്ചില്ല. Nevertheless he did not quit trying. എന്നിരുന്നാലും അവർ അത്ര ശ്രമിച്ചില്ല. Nevertheless he did not quit trying. എന്നിരുന്നാലും അവർ അത്ര ശ്രമിച്ചില്ല. എന്നിരുന്നാലും അത് പൂർത്തിയാക്കാൻ ഒരു ദിവസം മുഴുവൻ എടുത്തു. എങ്ങനെ പറയാം? Nevertheless it took them all day to finish. എന്നിരുന്നാലും അത് പൂർത്തിയാക്കാൻ ദിവസം മുഴുവൻ എടുത്തു. Nevertheless it took them all day to finish. എന്നിരുന്നാലും അത് പൂർത്തിയാക്കാൻ ദിവസം മുഴുവൻ എടുത്തു. അപകടങ്ങൾ സംഭവിക്കുന്നു എന്നെങ്ങനെ പറയാം? Nevertheless accidents still occur. എന്നിരുന്നാലും അപകടങ്ങൾ സംഭവിക്കുന്നു. Nevertheless accidents still occur. എന്നിരുന്നാലും അപകടങ്ങൾ സംഭവിക്കുന്നു. Nevertheless accidents still occur. എന്നിരുന്നാലും അപകടങ്ങൾ സംഭവിക്കുന്നു. എന്നാലും അവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയണം എന്നെങ്ങനെ പറയാം? Nevertheless I must tell you that they are alive. അവർ ജീവിച്ചിരിപ്പുണ്ടെന്ന്, എന്നിരുന്നാലും അവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയണം. Nevertheless I must tell you that they are alive. എന്നിരുന്നാലും അവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയണം. Nevertheless I must tell you that they are alive. എന്നിരുന്നാലും അവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയണം. വാർത്ത അപ്രതീക്ഷിതമായിരിക്കണം, എന്ന് എന്നിരുന്നാലും അത് സത്യമാണ്. The news may be unexpected, nevertheless it is true. വാർത്ത അപ്രതീക്ഷിതമായിരിക്കണം, എന്നിരുന്നാലും അത് സത്യമാണ്. The news may be unexpected, nevertheless it is true. വാർത്ത അപ്രതീക്ഷിതമായിരിക്കണം, എന്നിരുന്നാലും അത് സത്യമാണ്.
The news may be unexpected, nevertheless it is true. വാർത്ത അപ്രതീക്ഷിതമായിരിക്കണം, എന്നിരുന്നാലും അത് സത്യമാണ്. കണക്ക് പരീക്ഷ വളരെ ബുദ്ധിമുട്ടായിരുന്നു, എന്നിരുന്നാലും അവൾക്ക് ഗുഡ് ഗ്രേഡ് ലഭിച്ചു. The maths test was very difficult, nevertheless she earned a good grade. കണക്ക് പരീക്ഷ വളരെ ബുദ്ധിമുട്ടായിരുന്നു, എന്നിരുന്നാലും അവൾക്ക് നല്ല ഗ്രേഡ് ലഭിച്ചു. The maths test was very difficult, nevertheless she earned a good grade. Maths പരീക്ഷ വളരെ ബുദ്ധിമുട്ടായിരുന്നു, എന്നിരുന്നാലും അവൾക്ക് ഗുഡ് ഗ്രേഡ് ലഭിച്ചു. The maths test was very difficult, nevertheless she earned a good grade. Maths പരീക്ഷ വളരെ ബുദ്ധിമുട്ടായിരുന്നു, എന്നിരുന്നാലും അവൾക്ക് നല്ല ഗ്രേഡ് ലഭിച്ചു. ഗുഡ്, നല്ല ഗ്രേഡ് ലഭിച്ചു. എന്നാലും വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു എന്നെങ്ങനെ പറയാം? Nevertheless, there was a little chance of success. എന്നിരുന്നാലും വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു. Nevertheless, there was a little chance of success. എന്നിരുന്നാലും വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു. Nevertheless, there was a little chance of success. എന്നിരുന്നാലും വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു. എന്നിരുന്നാലും അതൊരു മികച്ച അനുഭവമായിരുന്നു എന്നെങ്ങനെ പറയാം? Nevertheless, it was a great experience. എന്നിരുന്നാലും അതൊരു മികച്ച അനുഭവമായിരുന്നു. Nevertheless, it was a great experience. എന്നിരുന്നാലും അതൊരു മികച്ച അനുഭവമായിരുന്നു. Nevertheless, it was a great experience. എന്നിരുന്നാലും അതൊരു മികച്ച അനുഭവമായിരുന്നു. Nevertheless, it was a great experience. എന്നിരുന്നാലും അതൊരു മികച്ച അനുഭവമായിരുന്നു. ഭയങ്കരമായിരുന്നു, എന്നിരുന്നാലും ഞങ്ങൾക്ക് അത്ഭുതകരമായ സമയം ഉണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? The weather was terrible, nevertheless we had a wonderful time. കാലാവസ്ഥ ഭയങ്കരമായിരുന്നു, എന്നിരുന്നാലും ഞങ്ങൾക്ക് അത്ഭുതകരമായ സമയം ഉണ്ടായിരുന്നു. The weather was terrible, nevertheless we had a wonderful time. കാലാവസ്ഥ ഭയങ്കരമായിരുന്നു, എന്നിരുന്നാലും ഞങ്ങൾക്ക് അത്ഭുതകരമായ സമയം ഉണ്ടായിരുന്നു. The weather was terrible, nevertheless we had a wonderful time. കാലാവസ്ഥ ഭയങ്കരമായിരുന്നു, എന്നിരുന്നാലും ഞങ്ങൾക്ക് അത്ഭുതകരമായ സമയം ഉണ്ടായിരുന്നു. ഭക്ഷണം മൃദുവായിരുന്നു, എന്നിരുന്നാലും ആ കൂട്ടുകെട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. The food was bland, nevertheless I enjoyed the company. ഭക്ഷണം മൃദുവായിരുന്നു, എന്നിരുന്നാലും ആ കൂട്ടുകെട്ട് എനിക്കിഷ്ടപ്പെട്ടു. The food was bland, nevertheless I enjoyed the company. ഭക്ഷണം മൃദുവായിരുന്നു, എന്നിരുന്നാലും ആ കമ്പനി എനിക്ക് ഇഷ്ടപ്പെട്ടു.
ക്ഷീണിതയായിരുന്നു, എന്നിരുന്നാലും അവൾ പഠനം തുടരുന്നു. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? She was tired, nevertheless she persisted with her study. അവൾ ക്ഷീണിതയായിരുന്നു, എന്നിരുന്നാലും അവൾ പഠനം തുടരുന്നു. She was tired, nevertheless she persisted with her studies. അവൾ ക്ഷീണിതയായിരുന്നു, എന്നിരുന്നാലും അവളുടെ പഠനം തുടരുന്നു. She was tired, nevertheless she persisted with her studies. അവൾ ക്ഷീണിതയായിരുന്നു, എന്നിരുന്നാലും അവളുടെ പഠനം തുടരുന്നു.
മത്സരം ജയിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? Nevertheless I was confident I could win this race. എന്നിരുന്നാലും എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഈ മത്സരം ജയിക്കാൻ കഴിയുമെന്ന്. Nevertheless I was confident I could win this race. എന്നിരുന്നാലും ഈ മത്സരം ജയിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. Nevertheless I was confident I could win this race. എന്നിരുന്നാലും ആ മത്സരം ജയിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
ഇന്ന് ഉച്ചഭക്ഷണത്തിന് അവൾ ടൊമാറ്റോ സൂപ്പ് കഴിച്ചു. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ? Nevertheless she had tomato soup for lunch today. എന്നിരുന്നാലും ഇന്ന് ഉച്ചഭക്ഷണത്തിന് അവൾ ടൊമാറ്റോ സൂപ്പ് കഴിച്ചു. Nevertheless she had tomato soup for lunch today. എന്നിരുന്നാലും ഇന്ന് ഉച്ചഭക്ഷണത്തിന് അവൾ ടൊമാറ്റോ സോസ് കഴിച്ചു. അപ്പോൾ ഇന്ന് nevertheless ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. Nevertheless എന്ന് പറഞ്ഞാൽ എന്നിരുന്നാലും, എങ്കിലും എന്നുള്ള അർത്ഥം വരും. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.